കേരള പ്രവാസി സംഘം malappuram ജില്ലാ വനിതാ കൺവെൻഷൻ നടത്തി. nilambur നഗരസഭ മിനി ടൗൺ ഹാളിൽ നടന്ന പരിപാടി സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം പി കെ സൈനബ ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, പ്രവാസം എന്ന് പറയുന്നത് ഇന്നും ഇന്നലെയും ഒന്നും തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളല്ല. ഉരുവിലും കപ്പലിലുമൊക്കെ നമ്മുടെ നാട്ടിൽ നിന്ന് വിദേശ രാജ്യങ്ങളിലേക്ക് തൊഴിൽ തേടി പോയിട്ടുണ്ടായിരുന്ന കാലഘട്ടവും ആ പോയത് എങ്ങോട്ടാണ് എന്ന് പോലും അറിയാൻ പറ്റാത്ത വിധത്തിൽ ലോകത്തിന്റെ ഏതൊക്കെയോ കോണുകളിൽ പോയി ജീവിതം കരുപിടിപ്പിക്കുന്നതിന് വേണ്ടി അത്യധ്വാനം ചെയ്തുകൊണ്ടുമൊക്കെയാണ് പ്രവാസ ജീവിതം ആരംഭിച്ചിട്ടുണ്ടാവുക നമ്മുടെ രാജ്യത്ത്. അധികം വിദൂരമൊന്നുമല്ലാത്ത, ഇന്നത്തെ ആധുനിക ടെക്നോളജി ഒന്നും വികസിപ്പിച്ചിട്ടില്ലാത്ത കാല വികസിച്ചിട്ടില്ലാത്ത കാലഘട്ടത്തിൽ നമുക്കൊക്കെ തന്നെ അറിയാം, നമ്മളിപ്പോ nilambur നിൽക്കുമ്പോൾ നിലമ്പൂരിന്റെ ഒരു പ്രത്യേകത പ്രവാസിയുമായിട്ട് ബന്ധപ്പെടുത്തി പറയാൻ ഞാൻ ഉദ്ദേശിക്കുകയാണ്. എസ് എ ജമീൽ എന്ന് പറയുന്ന ഒരു കലാകാരൻ ദുബായ് കത്ത് എന്ന പേരിൽ ഒരു കത്ത് പാട്ട് തയ്യാറാക്കിയത് ഈ നിലമ്പൂരിന്റെ മണ്ണിലിരുന്നു കൊണ്ടാണ്. ആ ദുബായ് കത്ത് എന്റെയൊക്കെ കുട്ടിക്കാലത്ത് അന്ന് പ്രസിദ്ധീകരിക്കപ്പെട്ടതാണ് ദുബായ് കത്ത്. നമ്മളൊക്കെ ഇങ്ങനെ അത് പാടി നടക്കുമ്പോൾ, ചെറിയ കുട്ടികളാവുമ്പോൾ ഏത് പാട്ട് കേട്ടാലും ഒന്ന് പാടി നോക്കുമല്ലോ. അങ്ങനെ പാടുമ്പോൾ പലരുടെയും കണ്ണുകൾ നിറയുന്നത് നമ്മളുടെയൊക്കെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. പക്ഷെ അതിൻ്റെ ഒന്നും അർത്ഥം മനസ്സിലാക്കാനുള്ള അന്നത്തെ പ്രായത്തിൽ അതിൻ്റെ ഒന്നും അർത്ഥം നമുക്ക് മനസ്സിലാവില്ലായിരുന്നു. പക്ഷെ ആ ദുബായ് കത്തിലൂടെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ യഥാർത്ഥത്തിൽ പ്രവാസി വനിതകളുടെ ജീവിതത്തിന്റെ അന്നത്തെ കാലഘട്ടത്തിലെ വളരെ സത്യസന്ധമായ ഒരു ഉള്ളടക്കമായിട്ട് തന്നെയാണ് ഞാൻ ആ പാട്ടിനെ ഇപ്പോൾ മനസ്സിലാക്കുന്നത്.
വെറുതെ ഞാൻ ഒരു മിനിറ്റ്.
അന്ന് അങ്ങനെ അതൊരു ഈണത്തിൽ പാടുന്നു എന്നുള്ളതിനപ്പുറത്ത് പ്രവാസം എന്താണ്, പ്രവാസികളുടെ ജീവിതം എന്താണ് എന്നൊന്നും അന്നൊന്നും എനിക്കൊന്നും തിരിച്ചറിയാൻ പറ്റിയിട്ടില്ലായിരുന്നു. കാരണം നമ്മളെയൊന്നും വീടുകളിൽ അന്ന് പ്രവാസികൾ ഉണ്ടായിരുന്നില്ല.
കെ കെ പ്രീതി അധ്യക്ഷത വഹിച്ചു. പ്രവാസി സംസ്ഥാന committee president Gafoor P Lilies, നഗരസഭാ chairman Mattumal Saleem, C P M area committee secretary E Padmakshan, Nilambur Ayisha, E P Jayan, Jumaila തുടങ്ങിയവർ സംസാരിച്ചു. പ്രവാസി വനിതാ ശാക്തീകരണ ഗ്രൂപ്പ് ചർച്ചയ്ക്കും നിർദ്ദേശങ്ങൾക്കും വി കെ റൌഫും വനിതാ സബ് കമ്മിറ്റി പാനൽ അവതരണത്തിന് സി പി റസാഖും നേതൃത്വം നൽകി. സൗമ്യ nilambur സ്വാഗതവും റഷീദ് മേലേതിൽ നന്ദിയും പറഞ്ഞു.
S S Gold, pure gold. S S Group, Nilambur.